ഓരോരുത്തർക്കും ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ, ദൈവത്തിന് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ നമ്മൾ കടന്നു പോകേണ്ട ചില സഫറിങ്ങുകളും ചില സ്ട്രഗിളുകളും ചില പ്രതിസന്ധികളും ഉണ്ട്. നമ്മൾ അതിലൂടെ കടന്നു പോയാൽ മാത്രമേ ദൈവത്തിന് നമ്മളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാനും ഇരുത്തേണ്ടടുത്ത് ഇരുത്തുവാനും മാനിക്കേണ്ടടുത്ത് മാനിക്കുവാനും കഴിയത്തുള്ളൂ. ഈ പരീക്ഷകൾ നീണ്ടവയല്ല, ഈ പരീക്ഷകൾ നിലനിൽക്കുന്നതല്ല, ഈ പരീക്ഷകൾ നിന്റെ പ്രമോഷനുകളാക്കി ദൈവം മാറ്റും. യേശുവിൻ നാമത്തിൽ ഇതിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ മേലും നിന്റെ തലമുറയുടെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും ദൈവം ചെയ്യും. വേദപുസ്തകം പറയുന്നു, എബ്രായർ പന്ത്രണ്ടിന്റെ രണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. പക്ഷെ കുരിശിനെ അതിന് ബൈപ്പാസ് ഇല്ല. ഈ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്തേണ്ടടുത്തെത്താൻ നമ്മൾ എടുക്കേണ്ട ചില കുരിശുകളുണ്ട്. ഈ ബൈബിളിലെ ചില വാക്യങ്ങളൊക്കെ തെറ്റായി പറയാറുണ്ട്. നിങ്ങൾ എൻ്റെ കുരിശെടുത്ത് തന്നെ, കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. കർത്താവിൻ്റെ കുരിശിനി ആരും എടുക്കേണ്ടത് കർത്താവ് എടുത്തു. ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ്. അത് നിങ്ങളുടെ പേഴ്സണൽ ക്രോസാണ്. നമുക്ക് ഓരോരുത്തർക്കും ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ, ദൈവത്തിന് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ നമ്മൾ കടന്നു പോകേണ്ട ചില സഫറിങ്ങുകളും ചില സ്ട്രഗിളുകളും ചില പ്രതിസന്ധികളും ഉണ്ട്. നമ്മൾ അതിലൂടെ കടന്നു പോയാൽ മാത്രമേ ദൈവത്തിന് നമ്മളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാനും ഇരുത്തേണ്ടടുത്ത് ഇരുത്തുവാനും മാനിക്കേണ്ടടുത്ത് മാനിക്കുവാനും കഴിയത്തുള്ളൂ. ജോസഫിനെ ദൈവത്തിന് വേണമായിരുന്നെങ്കിൽ സ്വപ്നം കണ്ടതിൻ്റെ പിറ്റേ ദിവസം അവനെ അവിടുത്തെ ഗവർണറാക്കി മിനിസ്റ്ററാക്കി ദൈവത്തിന് മാറ്റാമായിരുന്നു. പക്ഷെ സ്വപ്നം കണ്ട ജോസഫ് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളിലൂടെ പോകേണ്ടി വന്നു. തൻ്റെ സ്വപ്നത്തിൽ പൊട്ടക്കിണറോ പൊത്തീഫറിന്റെ ഭാര്യയുടെ അപമാനമോ അപവാദമോ സഹോദരന്മാരുടെ പ്രതിസന്ധിയോ മിസ്രയീമി അടിമച്ചന്തയിൽ വസ്ത്രരഹിതനായി നിൽക്കുന്ന അനുഭവങ്ങളോ ഇതൊന്നും ജോസഫ് കണ്ടില്ല. കാരാഗൃഹമോ ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പൈശാചിക മേഖലകളല്ല, പൈശാചിക മേഖലകൾ കൊണ്ടുവരുന്നതിനെ ഡീൽ ചെയ്യണം. എന്നാൽ ദൈവത്താൽ അനുവദിക്കപ്പെടുന്ന ചിലതുണ്ട്. ഇപ്പൊ പൈശാചിക മേഖല നമ്മളെ അറ്റാക്ക് ചെയ്താൽ അത് ദൈവം തന്ന സമ്മാനമാണെന്നും പറഞ്ഞിരിക്കരുത്. തിരിച്ച് പിശാചിനോട് എതിർത്തു നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. യേശു പറയുന്നു, അധികം ഫലം കായ്ക്കേണ്ടതിന് ഫലമുള്ളതിനെ അധികം ചെത്തി വെടിപ്പാക്കുന്നു. എൻ്റെ ചോദ്യം, വീട്ടിൽ റോസാ ചെടി വളർത്തിയിട്ടുള്ള എത്ര പേരുണ്ട്? ഈ റോസ നിങ്ങൾ വെട്ടിയിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം, എന്ത് കാരണം കൊണ്ടാണ് റോസ വെട്ടിയത്?
അതിൽ പൂ വന്നതുകൊണ്ടല്ലേ വെട്ടിയേ? പൂ വന്ന് ഇതളുകളെല്ലാം പൊഴിഞ്ഞു പോയി, അതിൻ്റെ കമ്പ് ഇങ്ങനെ നിന്നപ്പോ നിങ്ങൾ വെട്ടി. ഫലം കായ്ച്ചത് കൊണ്ട് പൂ വന്നത് കൊണ്ടല്ലേ റോസ വെട്ടിയേ? ആണോ? ഫലം ഇല്ലായിരുന്നേ വെട്ടുവോ? പൂ വന്നില്ലായിരുന്നേ വെട്ടുവോ? അപ്പൊ പൂവുള്ള കമ്പ് എന്തിനാ വെട്ടിയേ? അധികം പൂ വരാൻ. അപ്പൊ ദൈവം ദൈവം തന്നെ നമ്മളെ ചെത്തുന്ന, ദൈവത്താൽ അനുവദിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ചില യുദ്ധങ്ങളുണ്ട്, ചില പോരാട്ടങ്ങളുണ്ട്, ചില കഷ്ടതകളുണ്ട്. അത് ദൈവത്താൽ അനുവദിക്കപ്പെടുന്ന ഒന്നാണ്. പൗലോസ് പറയുന്നു, ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ജഡത്തിൽ ഞാൻ അനുഭവിക്കുന്നൊരു ശൂലമുണ്ട്. ഞാൻ ദൈവത്തോട് മൂന്ന് വട്ടം അപേക്ഷിച്ചു, ദൈവമേ ഇത് എന്നിൽ നിന്നൊന്ന് എടുത്ത് മാറ്റണം. ഞാൻ അലറിക്കൂവി പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ ദൈവം എന്നോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. അവൻ അപമാനത്തെ അലക്ഷ്യമാക്കി. അവൻ ക്രൂശിനെ സഹിച്ചു, ക്രൂശിനെ സഹിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. ഇന്ന് ചില സഹനങ്ങളിലൂടെ പോകുന്നവർ എഴുതി വെച്ചുകൊള്ളുക, നിനക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന ആ ചെയറിനകത്ത് നിന്നെ എത്തിക്കുവാൻ വേണ്ടി ദൈവത്താൽ അനുവദിക്കപ്പെട്ടതാണ്. ഈ പരീക്ഷകൾ നീണ്ടവയല്ല, ഈ പരീക്ഷകൾ നിലനിൽക്കുന്നതല്ല, ഈ പരീക്ഷകൾ നിന്റെ പ്രമോഷനുകളാക്കി ദൈവം മാറ്റും. യേശുവിൻ നാമത്തിൽ ഇതിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ മേലും നിന്റെ തലമുറയുടെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും ദൈവം ചെയ്യും.